എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി നുറുക്ക് ഗോതമ്പിൻ്റെ
റെസിപ്പിയാണ്. ഒട്ടും കുഴഞ്ഞു പോകാതെ വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം.
നല്ല ടേസ്റ്റിയാണ്, അതേപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഉപ്പുമാവാണ്. നമുക്ക് സമയം കളയാതെ നമ്മുടെ നുറുക്ക് ഗോതമ്പ് ഉപ്പുമാവ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ നമ്മുടെ നുറുക്ക് ഗോതമ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് ഒരു കപ്പ് നുറുക്ക് ഗോതമ്പാണ്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് ഗോതമ്പ്. ആദ്യം നമുക്കിതൊന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെക്കാം. ഇപ്പോൾ ദാ ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാത്രം ഒന്ന് നന്നായിട്ട് ചൂടായിട്ട് വരട്ടെ. അപ്പോൾ ദാ നമ്മുടെ പാത്രം ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ ഗോതമ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു നാലഞ്ച് മിനിറ്റ് നമുക്കിത് വറുത്തെടുക്കണം. തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇങ്ങനെ വറുത്തെടുത്ത ഗോതമ്പിൽ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോഴാണ് ഉപ്പുമാവ് ഒട്ടും കുഴഞ്ഞു പോകാതെ നമുക്ക് കിട്ടണത്. നമ്മുടെ ഗോതമ്പിൻ്റെ കളറൊക്കെ ചെറുതായിട്ട് ചേഞ്ച് ആയിട്ട് ചെറുതായിട്ടൊരു സ്മെല്ലൊക്കെ വരണുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. കഴുകിയെടുത്തിട്ട് ഇതൊരു അരിപ്പയിലേക്ക് മാറ്റാം. വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വാർന്നു പോണം. അപ്പോൾ അതാ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടാകുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായിട്ട് വന്നോട്ടെ. ഇപ്പം അതാ എണ്ണ ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്, ഒരു ടീസ്പൂൺ കടലപ്പരിപ്പ്. കടലപ്പരിപ്പിൻ്റെ ഉഴുന്ന് പരിപ്പിൻ്റെ കളർ ഒന്ന് ചേഞ്ച് ആകുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇതിലേക്ക് രണ്ട് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉണ്ടാവും. പിന്നെ ഒന്നോ രണ്ടോ പച്ചമുളക്. ഇഞ്ചിയും പച്ചമുളകും ഒന്ന് നന്നായിട്ട് മൂത്ത് വരണം. ഇപ്പം ഇഞ്ചിയും പച്ചമുളകും നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇതിലേക്ക് ഒരു പകുതി സവാളയും കൂടെ ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞ സവാളയാണ്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ സവാള നന്നായിട്ടൊന്ന് വാടി വരണം. അപ്പോൾ നമ്മുടെ സവാള നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു ചെറിയ ക്യാരറ്റും അതേപോലെ ഒരു മൂന്നാല് ബീൻസും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ കയ്യിൽ ഗ്രീൻ പീസൊക്കെ ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
നമ്മുടെ വെജിറ്റബിൾസ് ഒന്ന് വാടി വരണം. അപ്പോൾ അതാ നമ്മുടെ വെജിറ്റബിൾസ് നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളത്തിൻ്റെ അളവ് നിങ്ങൾക്ക് ഉപ്പുമാവ് എന്തോരം കുഴഞ്ഞിരിക്കണോ അത്രയും അളവിന് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് കുഴഞ്ഞിരിക്കണമെങ്കിൽ ഒരു മൂന്ന് കപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. അല്ലാതെ ഒട്ടും കുഴഞ്ഞു പോകാതെയാണെങ്കിൽ ഒരു രണ്ട് രണ്ടര കപ്പ് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റം വരുത്തണം. ഞാനിവിടെ ഒരു രണ്ടര കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഗോതമ്പ് അളന്ന കപ്പിൽ തന്നെ വെള്ളം എടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തിട്ട് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഉപ്പ് കുറച്ചൊന്ന് മുന്നിട്ട് നിൽക്കണം, അപ്പോഴാണ് നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ കറക്റ്റ് ആവുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയതും ചേർത്ത് കൊടുക്കാം. അത് ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ തേങ്ങ ചേർക്കണ ഇഷ്ടമാണെങ്കിൽ ഒരു കാൽ കപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഉപ്പുമാവിനൊരു ചെറിയ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് ഓപ്ഷണലാണ്. മഞ്ഞൾപ്പൊടി ചേർത്തുന്നോർത്ത് ടേസ്റ്റിലൊന്നും വ്യത്യാസം വരികയില്ല. നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പം അതാ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ സ്ട്രെയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഗോതമ്പ് ചേർത്ത് കൊടുക്കാം. തീ ഇപ്പം കുറച്ച് വെച്ചാൽ മതി. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. തീ കുറച്ച് വെക്കുക. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെക്കുക. നമ്മുടെ ഗോതമ്പൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. അപ്പം അതാ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ഇതാ വെള്ളമൊക്കെ അത്യാവശ്യം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. വീണ്ടും അടച്ചു വെച്ച് കൊടുക്കാം. തീ ലോ ഫ്ലെയിമിൽ ഇപ്പോൾ വച്ചാൽ മതി. നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. അപ്പം അതാ ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി തുറന്ന് വെച്ച് രണ്ട് മൂന്ന് മിനിറ്റ് കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ടാകും. ഇപ്പൊ കുറച്ച് കുഴഞ്ഞിരുന്നാലും കുറച്ച് കഴിയുമ്പോൾ ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് വരും. അപ്പോൾ അതാ നമ്മൾ ഒരു മൂന്നാല് മിനിറ്റ് തുറന്ന് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തിട്ടുണ്ട്. ഒരു ഫോർക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കട്ടകളൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കാം.
ഇപ്പം ദാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം.
ഇനി ചൂടാറുമ്പോൾ ഇത് കുറച്ചുകൂടി ഒന്ന് പൊടി പൊടിയായിട്ട് വരും. അപ്പോൾ എല്ലാവരും നമ്മുടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങൾ
വയ്ക്കാൻ മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ബൈ.